അസ്സലാമു അലൈക്കും, Diyus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുഴിമന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ഇതിലേക്ക് ഒരു അറബിക് മസാല തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വറ്റൽമുളക്, കുരുമുളക്, മല്ലി, ഗ്രാമ്പു, ഏലക്ക, പട്ട, ചെറിയ ജീരകം, വലിയ ജീരകം എടുത്തിട്ടുണ്ട്. അതൊക്കെ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്. എല്ലാം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. മന്തിക്ക് മസാല മേടിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനെ ചെയ്തപ്പോഴാട്ടോ ഒന്നും കൂടി നല്ല ടേസ്റ്റി ആയിട്ട് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും മന്തി ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ചെയ്യാറുള്ളത്. എന്നിട്ടെല്ലാം കൂടിയിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ചിക്കനിൽ ഒട്ടും തന്നെ വെള്ളം പാടില്ല കേട്ടോ. വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ട് അതിലൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയൊരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ഇപ്പോൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ മസാലക്കൂട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 3 മാഗി ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് പിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കുരുമുളകാണ് കേട്ടോ. കുരുമുളക് കൂടി ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മാഗി ക്യൂബിൽ നല്ല ഉപ്പുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഫുഡ് കളറാണ്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, വേണ്ടവർ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ വീഡിയോക്ക് കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഫുഡ് കളർ ചേർത്തെന്നുള്ളൂ. ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ചിക്കനിലെല്ലാം നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് കേട്ടോ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്. ഈ സമയത്ത് അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അര മുക്കാൽ മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുള്ള അരിയാണ് കേട്ടോ. റൈസ് വേവിക്കാനുള്ള വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുരുമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്ക, ഒരു ബ്ലാക്ക് ലെമണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിലും ഒരു മാഗി ക്യൂബും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. റൈസ് വേവിക്കുന്ന ഈ വെള്ളത്തിൽ മാഗി ക്യൂബ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെന്ത് കഴിഞ്ഞാൽ ചോറിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോൾ ഉണ്ടാക്കുമ്പോഴും ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് വാർത്ത് വെച്ചിട്ടുള്ള ആ ഒരു റൈസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ട് വേണം കേട്ടോ ഇതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. റൈസ് മുഴുവനായിട്ട് ചേർത്തതിന് ശേഷം വീണ്ടും എല്ലാം കൂടി ഒന്നും കൂടി ഇളക്കി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഈ സമയം കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ചിക്കൻ എന്തായിട്ടുള്ളത് നോക്കാം. ഇപ്പോൾ അതാ അതിൻ്റെ വെള്ളമൊക്കെ കുറേശ്ശെ ഇറങ്ങിയിട്ട് നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു മുക്കാൽ വേവോളമായിട്ട് നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ അതാ റൈസ് ഇവിടെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ അതാ ചിക്കൻ ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾക്ക് ചൂടോടെ തന്നെ ചോറിട്ട് കൊടുക്കാം കേട്ടോ.
വീട്ടിലെന്ത് ഫംഗ്ഷനും കാര്യങ്ങളും വരുമ്പോൾ ഞാൻ ഇതേപോലെയാണ് കേട്ടോ മന്തി ഉണ്ടാക്കാറുള്ളത്. കഴിച്ചിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് പച്ചമുളക് നെടുകെ കീറിയിട്ട് അതിങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമുളകിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൽ മഞ്ഞൾ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞ ഫുഡ് കളർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നേരത്തെ ആ ചിക്കൻ്റെ ഗ്രേവിന്ന് കുറച്ച് മാറ്റി വെക്കണം എന്ന് പറഞ്ഞില്ലേ, ആ ഗ്രേവിയും കൂടി ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ചോറിൻ്റെ നടുഭാഗത്തായിട്ടൊരു ചെറിയ പാത്രത്തിൽ കണലോ ചാർക്കോളോ എന്തെങ്കിലും വെച്ചിട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ മൂടട്ടോ. അതിൻ്റെ പുകയൊന്നും പുറത്ത് പോകരുത്, പെട്ടെന്ന് തന്നെ മൂടി കൊടുക്കാം. ചോറിൻ്റെ കൂടെ മയോണീസ് മാത്രമല്ല കേട്ടോ, ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളി, പച്ചമുളക്, വല്യുള്ളി, വെളുത്തുള്ളി, മല്ലിയില, പുതിനയില, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.